കോടതിയിൽ പുതിയ ചീഫ് ജസ്റ്റിസ് സൂര്യകാന്ത് ചുമതലയേറ്റ ദിവസം മുതൽ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനും BJPക്കും വലിയ സന്തോഷവും ഉത്സാഹവുമാണ്. ഇതുവരെ കാണാത്ത രീതിയിലുള്ള പുതിയ മാറ്റങ്ങൾ ഈ രാജ്യത്ത് സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. പലപ്പോഴും ഗോദി മീഡിയകൾ അത് റിപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കാറില്ല. കാരണം അവർക്ക് തന്നെ അറിയാം, തങ്ങൾ വിശ്വസിക്കുന്ന പ്രസ്ഥാനം അല്ലെങ്കിൽ തങ്ങൾ ആർക്ക് വേണ്ടിയാണോ പണി ചെയ്യുന്നത് ആ പ്രസ്ഥാനത്തിന് അത് ദോഷകരമായിരിക്കുമെന്നുള്ളത് അവർ കൃത്യമായിട്ടറിയാം. അതിലേറ്റവും സുപ്രധാന കാര്യമെന്ന് പറയുന്നത് അടിക്കടി ഉണ്ടാകുന്ന നിയമ ഭേദഗതികളാണ്. ഒരുപക്ഷെ ഈ രാജ്യത്തെ സാധാരണക്കാരായ വോട്ടേഴ്സിന് മനസ്സിലാവുന്ന തരത്തിലല്ല ഇത്തരം കാര്യങ്ങൾ. കാരണം യൂണിവേഴ്സൽ അഡൾട്ട് ഫ്രാഞ്ചൈസ് എന്ന ഒരു പദ്ധതിയുണ്ട്. അതായത് 18 വയസ്സിന് ശേഷമുള്ളവർക്കെല്ലാം ഈ രാജ്യത്തെ പൗരനാണെങ്കിൽ അവർക്ക് വോട്ടവകാശമുണ്ട്. ഈ വോട്ടവകാശവുമായി ബന്ധപ്പെട്ടതിൽ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും തൊഴിൽ തേടി മറ്റു സംസ്ഥാനങ്ങളിലേക്ക് പോകുന്നവരുടെ എണ്ണം നോക്കുമ്പോൾ ബംഗാൾ, ബീഹാർ തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ വോട്ടർമാരുടെ എണ്ണം ക്രമാതീതമായി കൂടുതലാണ്. അവിടെയുള്ള വോട്ടർമാർക്ക് മറ്റു സംസ്ഥാനങ്ങളിലേക്ക് ജോലി ചെയ്ത്, അതായത് മലയാളികൾ എങ്ങനെയാണോ ഗൾഫ് നാടുകളിൽ പോകുന്നത് അതുപോലെ അവർ സ്ഥിരം താമസിച്ചു വരുന്നത് ഇത്തരം മറ്റു സംസ്ഥാനങ്ങളിലാണ്. കേരളം പോലുള്ള തെക്കൻ സംസ്ഥാനങ്ങളിൽ വന്ന് അവർ കുടുംബമായി താമസിക്കുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. ഇത്തരത്തിൽ കുടിയേറി പാർക്കുന്നവർ ബംഗാളിൽ അനേകമാണ്. ലക്ഷക്കണക്കിന് വോട്ടർമാർ അങ്ങനെ അവിടെ പലായനം ചെയ്തു പോയവരുണ്ട്. അവരൊക്കെ തെരഞ്ഞെടുപ്പാകുമ്പോൾ ആ സംസ്ഥാനത്ത് ചെന്ന് അവരുടെ വോട്ടവകാശം രേഖപ്പെടുത്താറുമുണ്ട്. എന്നാൽ ഇപ്പോഴത്തെ നിയമ ഭേദഗതി അനുസരിച്ച് ഇത്തരത്തിൽ കുടിയേറിപ്പോകുന്ന ആളുകൾ അവരെല്ലാം അവരെ തിരഞ്ഞുപിടിച്ച് BLOമാരുടെ സഹായത്തോടു കൂടി, ഈ BLO എന്ന് പറയുന്നതിൽ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ 90% വരുന്നവരും BJPയുടെ ഏജന്റുമാരായി പ്രവർത്തിക്കുന്നവരാണ്. ഉദ്യോഗസ്ഥരെയെല്ലാം BJP hijack ചെയ്ത് വെച്ചിരിക്കുകയാണ്. പണം ഉപയോഗിച്ചോ അല്ലെങ്കിൽ മറ്റു സ്വാധീനങ്ങൾ ഉപയോഗിച്ചോ അവരെ ഹൈജാക്ക് ചെയ്തുകൊണ്ട് അവരെ കൃത്യമായി പ്രേരിപ്പിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള തൊഴിലാളികളുടെ വോട്ടുകൾ അത് ഇരട്ടിപ്പാണെന്ന് സ്ഥാപിച്ചുകൊണ്ട് അവരുടെ വോട്ടുകൾ വെട്ടിക്കളയുക. അതുപോലെ തന്നെ മുസ്ലിം വിഭാഗക്കാരുടെ വോട്ടുകൾ അത് അനധികൃതമാണ്, കുടിയേറ്റക്കാരാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ വോട്ടുകളും അവിടെ റദ്ദാക്കപ്പെടുക. ഇത്തരത്തിൽ പുതിയ പുതിയ കലാപരിപാടികളാണ് ഇവിടെ BJP ആസൂത്രണം ചെയ്യുന്നത്. ഒരു സംസ്ഥാനം ജയിക്കാൻ വേണ്ടി എന്ത് നെറികേടും കാണിച്ച് അധികാരത്തിൽ കയറാൻ വേണ്ടിയുള്ള അവരുടെ ഒരു കളി അത് മഹാരാഷ്ട്രയിൽ നടന്നു, അത് അവിടെ വിജയിച്ചു. അതുപോലെ തന്നെ ബീഹാറിൽ അവർ നടത്തി, അവിടെയും വിജയിച്ചു. ഇനി ബംഗാളിലായിക്കോട്ടെ എന്ന് വിചാരിക്കുകയാണ്. അതായത് ഉരുക്കു കോട്ടകൾ എല്ലാം ഭേദിക്കാൻ മറ്റു വഴികളില്ല. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന അവരുടെ സ്വപ്ന പദ്ധതി പൂവണിയിക്കുവാനും ഈ രാജ്യത്ത് തെരഞ്ഞെടുപ്പേ വേണ്ട എന്നൊരു സാഹചര്യത്തിലേക്ക് ഈ രാജ്യത്തെ എത്തിച്ചുകൊണ്ട് ഏകാധിപത്യ പ്രവണതയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ലക്ഷ്യം. അത് സുപ്രീം കോടതിയുടെ സഹായത്തോടു കൂടിയാണ് പല നീക്കങ്ങളും എന്നതാണ് പലരെയും ഞെട്ടിക്കുന്നത്. ഏറ്റവും ആദ്യമായി സൂര്യകാന്ത് എന്ന ചീഫ് ജസ്റ്റിസ് പറഞ്ഞത് കെട്ടിക്കിടക്കുന്ന കേസുകൾ മുഴുവൻ അത് ഡിസ്പോസ് ചെയ്യുമെന്നുള്ളതാണ്. ആ പറഞ്ഞതിൻ്റെ അർത്ഥം അതിപ്പോഴാണ് ജനങ്ങൾക്ക് മനസ്സിലാവുന്നത്. അതായത് നിരവധിയായ ഹർജികൾ കള്ളവോട്ടുമായി ബന്ധപ്പെട്ട് കെട്ടിക്കിടക്കുകയാണ്. അതെല്ലാം ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ ഒന്നും നോക്കാതെ എടുത്ത് ചവറ്റുകൊട്ടയിലേക്ക് കളയുന്ന ഒരു അസാധാരണ രീതി, അത് ഒരു അപാര തൊലിക്കെട്ടിയാണ്.